ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഹരേ ഗുരുവായൂരപ്പ ശരണം ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രുതദേവനാമുനി തന്നോടു ഭൂമിപാലൻ മതിവിഭ്രമം കളഞ്ഞിടുവാൻ ചോദ്യം ചെയ്താൻ. സൂര്യവംശജനാകുമിക്ഷ്വാകുസുതൻ മുന്നം വാരിദാനത്തെ കിഞ്ചിൽ പോലും ചെയ്യായ്ക മൂലം ചാതകത്രയേ ജന്മമുണ്ടായിതെന്നേ യുക്തി ചേതസി മമ വഴി പോലെ ബോധിപ്പിച്ചു നീ. സാരമാം സാധു സേവ ചെയ്യായ്ക മൂലം പിന്നെ സാരമേയമായി ജനിച്ചിടിനാനെന്ന വാക്യം ഏതുമേ മമ ഹൃദി ബോധിക്കുന്നില്ല. ഇതം പാതകം കാരണമെന്നു തോന്നിടും കേട്ടാൽ സാധുദേഷ്വത്താൽ നാശദുഷ്കൃതാദികളുണ്ടാം. സാധുസേവയാ സർവസമ്പത്തും സിദ്ധിച്ചിടും. ഭൂദേവോത്തമന്മാരെ പൂജിച്ചലെന്നെയുള്ളൂ ഭൂതലാധിപനൊട്ടും ദ്വേഷവും ചെയ്തില്ലല്ലോ. ഹേതു കൂടാതെ ബാധിക്കുന്നതെന്തയ്യോ പാപം. ഭീതിയുണ്ടുള്ളിൽ മമ ദുശ്ചേദ്യമോതിടുവാൻ. കാരണം കൂടാതെ ഭൂനായകൻ ദുര്യോനിയിൽ ചേരുവാനുള്ള ബന്ധമെന്തെന്നും അരുൾ ചെയ്യുക. മന്നവവാക്യം കേട്ടു ധന്യനാ മുനിവരൻ മന്ദഹാസവും ചെയ്തു മന്ദമിങ്ങനെ ചൊന്നാൻ. നന്നു നന്നെടോ തവ ചോദ്യം ദുശ്ചോദ്യമല്ല, സന്ദേഹം തീർന്നിടുവാനെന്നും കേളൊരു കഥ. ഭഗവൽ കഥാജാലമിങ്ങനെ ചൊല്ലിടുകിൽ ഭഗവൽ ഭക്തന്മാർക്കും കേൾപ്പതിനിച്ഛയുണ്ടാം. ഭഗവൽ പ്രീതി കൊണ്ടേ ശോഭിപ്പൂ സകലവും. ഭഗവൻ പ്രസീദമേ സതതം നമോസ്തുതേ. വാഗ്ഭംഗിയില്ല ചൊൽവാൻ ബുദ്ധിശക്തിയുമില്ല, കേൾക്കണമെന്നു തവ വാഞ്ചയുമറിയിക്കാം. വിശ്വകാരണൻ വിശ്വവിഗ്രഹൻ വിശ്വാത്മകൻ. ശാശ്വതനായ ശംഭു ഭഗവാൻ ഭക്തപ്രിയൻ വിശ്വമോഹിനിയായ ദേവിയാം ശിവയോടും വിശ്വാസമോടുമരുൾ ചെയ്തൊരു കഥാസാരം. ഇക്കണ്ട വിശ്വമെല്ലാം സൃഷ്ടിച്ചു പുനരീശൻ ചൊൽക്കൊണ്ട മര്യാദാഭേദങ്ങളും കൽപ്പിച്ചതു ഐഹികേ പരലോകേ മുമ്മൂന്നു വിധം സേവദേഹികൾക്കുചിതമായി കൽപ്പിച്ചു മുന്നേ നാഥൻ. ഔഷധസേവ ജലസേവയും അന്നസേവ ഏഷദ്ദേഹിനാം ഭൂയോ രക്ഷാർത്ഥമിഹ ലോകേ. സാധുസേവയും വിഷ്ണുസേവയും ധർമ്മമാർഗ സാദരസേവ മൂന്നും പരലോകപ്രാപ്തിക്കെടോ. ഗൃഹത്തിലിരുന്നാറു സേവ ചെയ്താകിലവൻ ഐഹിക പാരത്രിക സൗഖ്യങ്ങളുണ്ടായി വരും. സാധുക്കൾക്കിഷ്ടമായതെങ്കിലും ചില നേരം ചേതസി ദുസ്സഹമായി വന്നുകൂടുകിലതും ക്ഷിപ്രമാപത്തു വരുമെന്നതു ധരിച്ചാലും അപ്രിയമെന്നാൽ പുനരെന്തിന്നു ചൊല്ലിയിടുന്നു. കേൾക്ക നീയെങ്കിലുദാഹരണമത്ര ചൊല്ലാം. ദുഃഖപാപങ്ങൾ തീരും സൽക്കഥ കേട്ടിടുകിൽ. ദക്ഷനാം പ്രജാപതി പണ്ടൊരു കാലം യാഗദീക്ഷയ്ക്കായിക്കൊണ്ടു കർമ്മമാരംഭിച്ചതു നേരം തന്നെ സുധാകാന്തനാകിയ മഹാദേവൻ തന്നെയും ക്ഷണിക്കേണമെന്നോർത്തു പുറപ്പെട്ടു. കൈലാസാചലം പ്രാപിച്ചുടനെ മുദാ ദക്ഷൻ കാലവൈരിയാം ദേവൻ തന്നെ പാർശ്വം പുക്കാൻ വന്ന ദക്ഷനെ കണ്ടു ലോകേശനുമാകാന്തൻ തന്നുള്ളിൽ നിരൂപിച്ചു നിഖില ശാസ്ത്രാർത്ഥങ്ങൾ. ഛന്ദോഗമ്യനായുള്ള ഞാൻ പരമാർത്ഥമോർത്താൽ ചന്ദ്രേന്ദ്രാദികൾക്കെല്ലാം ഗുരു ഞാനതുകൊണ്ടും ഭൃത്യരാം ജനങ്ങളെ കണ്ടെഴുന്നേൽക്കുന്നാകിൽ തപസ്സും പുനഃജ്ഞാനം വയസ്സും വിദ്യാധനം നൃപതേ സ്ഥാനം ബലം കുലമുഖ്യത പിന്നെ എന്നിവ തന്നിലേറ്റമുള്ളവൻ തന്നെ കണ്ടാൽ വന്ദനോദ്ധാനാദികൾ ചെയ്യാഞ്ഞാൽ ഉണ്ടു ദോഷം. ഇച്ചൊന്ന വസ്തുക്കളിലധികം ദക്ഷനേതും നിശ്ചയമില്ലെന്നാൽ ഞാൻ ഉത്ഥാനം ചെയ്താകിലോ മത്സതി തനിക്കുണ്ടാം അശുഭമെന്നോർത്തീശൻ സൽസദാ പൂജ്യൻ ഏതുമിളകാതിരുന്നിതു നിശ്ചലനായിടുന്നോരീശ്വരൻ തന്നെ കണ്ടു വാചകോപേന ദക്ഷൻ ഉച്ചത്തിലേവം ചൊന്നാൻ. ഗുരുവാമെന്നെ കണ്ടു ബഹുമാനം കൂടാതെ മരുവും ഇവനതിഗർവിതശീലൻ ഏറ്റം അകൃതപുണ്യനിവൻ ദരിദ്രനെന്നുള്ളതും ഉടുപ്പാനില്ല വസ്ത്രം ചർമ്മങ്ങളൊഴിഞ്ഞതും നടപ്പാനരുതാത മുതുകൂറ്റനുമുണ്ട്. എല്ലുകൾ സർപ്പങ്ങൾക്കും നല്ല ഭൂഷണമത്രേ. ഭടരായുള്ളതെല്ലാം പൈശാചഭൂതഗണം ചുടലക്കളം തന്നിൽ കളിയാടുക ശീലം. നന്നു നന്നിവനുടെ കോപ്പും വൃത്തിയും പാർത്താൽ മുന്നമേ അറിഞ്ഞീല ഞാൻ. അയ്യോ കഷ്ടം കഷ്ടം. ഭോഷനാമിവനെന്റെ മകളെ കൊടുത്തേൻ ഞാൻ. ഏഷണി കൂട്ടിയിടുന്ന നാരദൻ വാക്കിനാലെ ശുദ്ധിക്കും ഭംഗം മമ പുത്രിക്കും വന്നുകൂടും. ശുദ്ധമാമൽഭാജനം ചണ്ഡാളൻ തൊട്ട പോലെ. ഇത്തരം പ്രജാപതി പറഞ്ഞു നടകൊണ്ടു യാത്ര ചൊല്ലാതെ ക്ഷണിക്കെന്നതോ വരായല്ലോ. തന്നെ പുറം പുക്കുഘോഷിച്ചു മഹാത്യാഗം ധന്യന്മാരായ മുനിവൃന്ദത്തോടൊരുമിച്ചു ഉന്നത ബുദ്ധ്യാ തുടങ്ങിയിടുമ്പോൾ ത്രിമൂർത്തികളെന്നിയെ സർവദേവന്മാരുടൻ തത്ര വന്നു. തൽക്കാലേ സതീദേവി സാന്ദ്രകൗതുകം നിജമുഖ്യരാം ബന്ധുക്കളെ കാൺമതിന്നിച്ഛയോടെ യാത്രാരംഭത്തെ കണ്ടു സാദരം മഹാദേവൻ. താർത്തേൻ വാണിയാം സതീദേവിയോടരുൾ ചെയ്താൻ സാദരം ക്ഷണിയാതെ ചെല്ലുവാൻ യോഗ്യമല്ല കാതരവിലോചനെ. പിന്നെയും വിശേഷിച്ചു താതനാം പ്രജാപതി താനത്ര വന്നീലയോ. വീരാബോധനായി നമ്മെ നിന്ദിച്ചു പോയാനല്ലോ. അങ്ങിനെയുള്ള തവ ജനക ഗൃഹത്തിനു തിങ്ങിന മോദേന നീ മംഗളശീലേ ചെന്നാൽ വല്ലതും നിന്ദയോടെ ചൊല്ലിടും പിതാവപ്പോൾ വല്ലായ്മ വന്നിടുവാൻ എളുതു നിനക്കെന്നാൽ. വല്ലഭനായ ജഗദീശ്വരൻ ബഹുവിധം നല്ലതല്ലിക്കാലം പോകെന്നതു കേട്ടവാറേ ഭർത്താവിൻ മൊഴി സത്യമെന്നുള്ളിൽ ധരിച്ചിട്ടു ചിത്തത്തിൽ ക്ഷമ വരാത്തത്ര സ്ത്രീ സ്വഭാവത്താൽ വരവർണിനി പുനരാശയാ പുറപ്പെട്ടു. വരുവാനുള്ളതെല്ലാം വരുമെന്നോർത്തു നാഥൻ തരുണീമണി സതി തന്നെ യാത്ര കണ്ടു. തരസാഭൂതപ്രേത പൈശാച ബഹുസംഘം തുണയായതു കണ്ടു വൃഷഭമൂർത്തി താനും ഗുണവാരിധി ദേവി സവിധേ ചെന്നു നിന്നു. വാഹനമേറി മഹാദേവിയും എഴുന്നള്ളി. മോഹനരൂപി ദക്ഷമന്ദിരമകം പൂക്കും വണ്ടണി കുഴലാളാം ദേവിയെ ബന്ധുവർഗം കണ്ട നേരത്തു മൗനം പൂണ്ടിരുന്നൊരു ശേഷം കുണ്ഠതയെല്ലാം ഉള്ളിൽ മറച്ചു പിതാവിനെ കണ്ടുകൊള്ളുവാൻ യാഗമണ്ഡപോത്തരദേശേ ഇണ്ടൽ പൂണ്ടോടും നേരം നിന്നിതു മഹാദേവി കണ്ടവരാരുമേതും മിണ്ടാതെ നിന്നുകൊണ്ടാർ. വിദ്രുമാധരി സതീയാഗവും കണ്ടു കണ്ടു രുദ്രാഹുതിതാൻ വിട്ടു മറ്റുള്ളാഹുതികളും വിദ്രുതം കോപം പൂണ്ടു ചൊല്ലിനാൾ സതീദേവി ഭദ്രമെത്രയും ഭദ്രമി സഭാവാസി ജനം പണ്ടേവം രുദ്രാഹുതി കൂടാതെ യാഗാദികളുണ്ടോ? കണ്ടവർ ചൊൽവിൻ കേട്ടവരെന്നാകിലും എന്തിനു വൃഥാ കർമ്മം ചെയ്യുന്നു മൂഢന്മാരെ? ഹന്തമൽ പിതാവിനും ഭ്രാന്തെന്നേ പറയാവൂ. ചിലർക്കീശ്വരന്മാരിൽ പോലുമുണ്ടാകും നിന്ന പലർക്കുമൊരുപോലെ തോന്നിയതത്യത്ഭുതം. നന്മമേൽ വരുവാനായി ചെയ്യുന്നോരല്ല നിങ്ങൾ, ഉന്മൂലനാശം വരുത്തിയിടുവാൻ തുടങ്ങുന്നു. ഇങ്ങനെ ദക്ഷാത്മജ ചൊല്ലിന നേരം പൂഷ പൊങ്ങിന നിന്ദയോടുമുച്ചത്തിൽ ചിരിച്ചിതു ഭൃഗുവാ മുനി നിജ ശ്മശ്രുക്കളിളക്കിനാൽ. ഭഗവൻ നിന്ദ ബഹുവിധമായോരോ ജനം കാട്ടിടുന്നോരോ ഗോഷ്ഠി സഞ്ചയം കണ്ട നേരമൊട്ടുമേ സഹിയാഞ്ഞു വല്ലഭോക്തിയുമോർത്തു മാനഹാനിയും ലജ്ജ കോപഖേദാദി കൊണ്ടും മാനസതാരിൽ സഹിയാഞ്ഞു ദേവിയുമപ്പോൾ യോഗേശനായ നിജഭർത്താരം ധ്യാനിച്ചുടൻ യോഗവന്നിയിൽ പതിച്ചിടിനാൾ ഭക്തിയോടെ.
കണ്ടവരെല്ലാം കഷ്ടം കഷ്ടമെന്നോതും വിധൗ കണ്ടിക്കാർ കുഴലിയും ദഗ്ധയായി വന്നാളല്ലോ. കണ്ടതൽ വൃത്തമെല്ലാം ഭൂതാദിവൃന്ദം നീലകണ്ഠനോടോടിച്ചെന്നങ്ങുണർത്തിച്ചതു തഥാ മഹിമയേറും നിജമഹിഷി വൃത്താന്തങ്ങൾ സഹസാ കേട്ടു കോപം സഹിയാഞ്ഞഹിധരൻ ഛടിതി എന്നെഴുന്നേറ്റു മൃഡനാം ജടാചൂടൻ ജടകൊണ്ടവനിലടിച്ചുകൊണ്ടാനപ്പോൾ ഘോരസംഹാരരുദ്രൻ തന്നെക്കാൾ അതിക്രൂരൻ വീരനാം വീരഭദ്രനുണ്ടായാനതു നേരം നീലപർവ്വതത്തോടും സദൃശകായത്തോടും കാലവൈരിയെ കൂപ്പിത്തൊഴുതു ചൊല്ലിടിനാൻ. മൂലമെന്തെന്നെ സൃഷ്ടിച്ചിടുവാനിതുകാലം വേലയെന്തെന്നും അരുൾ ചെയ്യുക വൈകാതെ വിഭോ. ദക്ഷനെ ഇന്നു കാലാലോകത്തിനയക്കേണം ഇക്ഷണം തന്നെ പോകയെന്നപ്പോൾ മഹേശ്വരൻ ബാലേന്ദുധരോക്തികൾ കേട്ടവൻ നടകൊണ്ടാൻ. പൈശാചഭൂതപ്രേത മുഖ്യസേനകളോടുമാശു ചെന്നിതു യാഗശാലയിൽ വീരഭദ്രൻ നേരിട്ടസുരാസുരമാനുഷന്മാരെ കൊന്നു. ധീരനാം പൂഷാവിന്റെ ദന്തങ്ങൾ കളഞ്ഞവൻ പാരമായുള്ള കോപം സഹിയാഞ്ഞവൻ പിന്നെ സാരനാം ഭൃഗുവിന്റെ ശ്മശ്രുക്കൾ പിടിപെട്ടു. ഈശനെ നിന്ദിച്ച നീമീശ കൂടാതെ പോകെന്നാശിയും ചൊല്ലിപ്പറിച്ചിടിനാർ ഭൂതങ്ങളും. യാതൊരംഗങ്ങൾ മുന്നമിളക്കി ദേവാദികൾ ഖേദങ്ങൾ തദംഗങ്ങൾക്കുണ്ടാക്കി ഭൂതാദികൾ ഖഡ്ഗചർമ്മങ്ങൾ ധരിച്ചെത്രയും കോപത്തോടെ ഭർഗകിങ്കരശ്രേഷ്ഠൻ ദക്ഷനെ വധിപ്പാനായി അണഞ്ഞ നേരം മുനിമാരുടെ മന്ത്രശക്ത്യാ അണഞ്ഞുകൂടാഞ്ഞവൻ ചിന്തിച്ചു നിൽക്കുന്നേരം അറിഞ്ഞു വിരഞ്ഞങ്ങെഴുന്നള്ളി വീരഭദ്രൻ മറുത്ത ദക്ഷൻ ശിരസ്സറുത്തു ഹോമം ചെയ്താൻ. മറ്റുള്ള ദേവാദികളോടിപ്പോയി മറഞ്ഞിതു തെറ്റെന്നു കൈലാസത്തെ പ്രാപിച്ചു ജഗന്നാഥൻ. മരണം വന്നിടാത്ത ജനങ്ങൾ വിരഞ്ജന ശരണം പ്രാപിച്ചുണർത്തിച്ചിതു വാർത്തയെല്ലാം ശരണാഗതന്മാരോടൊരുമിച്ചാത്മയോനി കരുണാനിധിയാകും ഈശ്വരൻ തന്നെ കണ്ടു.
സാമോക്തി കൊണ്ടു ജഗൽ സ്വാമിയെ ബോധിപ്പിച്ചു വ്യോമകേശനുമായി യാഗശാലയിൽ ചെന്നു മേഷശീർഷത്തെ ദക്ഷകണ്ഠത്തിൽ ചേർത്തു നാഗഭൂഷണൻ ജീവിക്കെന്നുമരുളി ചെയ്തവാറെ ദേവകളുടെ ഗുരുവാകിയ ദക്ഷനപ്പോൾ ജീവനം സിദ്ധിച്ചിതു വന്നിച്ചു മഹേശനെ. അജരോമങ്ങൾ കൊണ്ടു മുനിക്കു ശ്മശ്രുക്കളും അജിതനായ ശംഭു നിർമ്മിച്ചു ചൊല്ലിടിനാൻ. ഭീതി കൂടാതെ യാഗം കഴിക്കെന്നരുൾ ചെയ്തു നാഥനും നിജാലയം പ്രാപിച്ചു മരുവിനാൻ. ഉഗ്രനാം ദേവൻ പിന്നെ ഇന്ദ്രിയജാലങ്ങളെ നിഗ്രഹവൃത്തിയോടും പുന്നാഗവൃക്ഷമൂലെ വ്യഗ്രവും തീർത്തു ബ്രഹ്മചര്യവും ദീക്ഷിച്ചുടനുഗ്രമാം തപസ്സു ചെയ്തിരുന്ന കാലം തന്നിൽ യാഗസന്നിധൗ മുന്നം ദഹിച്ചു സതീദേവി യോഗിനിയതുകാലം ഹിമവൽസുതയായി മേനകഗർഭേ നിന്നു പിറന്നു. തത്ര ശീതഭാനു ബാലനെ പോലെ വളർന്നു തുടങ്ങിനാൾ. താരകാസുരനെന്നു ഘോരമാം തപോബലാൽ വാരിജാസനൻ തന്നോടർത്ഥിച്ചു വരമേവം ആരാലും മമ പ്രാണഹാനി വരാത്തവണ്ണം സാരമാം വരം അരുളേണമെന്നതു കേട്ടു സരസീരുഹശര വൈരിജനൊഴിഞ്ഞുള്ള സുരമനുഷാസുരരാൽ വരാമൃത്യുവെന്നും അരുൾ ചെയ്തുടൻ പരമേഷ്ഠിയും മറഞ്ഞിതു പരമദുഷ്ടനായ താരകാസുരൻ പിന്നെ നിനച്ച കാര്യമെല്ലാം ഫലിച്ചു നമുക്കെന്നു നിനച്ചു മനതാരിൽ ജനിച്ച മഹാഗർവാൽ മതിച്ചു ദേവന്മാരെ ജയിച്ചു യുദ്ധേ സർവം മുടക്കി ലോകധർമ്മം തനിച്ചു സാധുക്കളെ തഴച്ച ഗർവം കൊണ്ടു പിടിച്ചു കൊണ്ടുപോന്നു പിഴച്ച ദാസ്യകർമ്മം അടിച്ചു ചെയ്യിപ്പിച്ചും സാദരം പതിവ്രതമാരുടെ ധർമ്മങ്ങളും വൈദിക കർമ്മങ്ങളും മുടക്കിക്കൊണ്ടാനവൻ. വേദന സഹിയാഞ്ഞു സർവദേവന്മാർ ചെന്നു വേദനായകനോടു വേദനം ചെയ്ത നേരം വേദാവാകിയ നാഥൻ വിബുധ ജനത്തോടു ഖേദങ്ങളകലുവാൻ ഉപദേശത്തെ ചൊന്നാൻ. ഇന്ദ്രിയഗ്രാമം ജയിച്ചന്തകാന്തകനാകും ചന്ദ്രശേഖരൻ തുഹീനാചല ശൃംഗാന്തരെ അത്യുഗ്രമാം തപസ്സു ചെയ്തിരുന്നിടുന്നു നാഥൻ. സത്യമോർക്കെടോ സതീദേവിയുമിതുകാലം തത്രൈവ ഹിമഗിരി പുങ്കവപുത്രിയായി എത്രയും മോഹിനിയായി വളർന്നിടുന്നു ദൃഢം.
പാർവതീ ശിവന്മാരെ യോജിപ്പിക്കേണം തമ്മിൽ ശർവനന്ദനനല്ലോ താരകൻ തന്നെ കൊൽവു. ദേവേശോപായ വാക്യമിങ്ങനെ കേട്ട നേരം ദേവന്മാർ സഭാന്തരം പ്രാപിച്ചു ഗുരുവോടും സ്മരിച്ചു ഭക്തിയോടും നാരദമുനിയെയും സ്മരൻ തന്നെയുമപ്പോൾ വന്നാരങ്ങിരുവരും പൂജിച്ചു മുനിയെയും സുരവാർത്തകളുണർത്തിച്ചു. രാജീവോത്ഭവസുതൻ ഹിമൽ പാർശ്വം പൂക്കാൾ അദ്രിനായകനർഘ്യപാദ്യാദി കൊണ്ടു പൂജിച്ചുത്തമ മുനിശ്രേഷ്ഠനിരുന്നു തഥാ സുഖം. കാലനാശനനുടെ ലീലാഭേദങ്ങൾ മുനി പ്രാലേയ ജലത്തോടങ്ങരുളി ചെയ്ത ശേഷം ബാലികാകുലമൗലി പാർവതിയതു നേരം ശൂലിതൻ കഥ കേൾപ്പാനായി വന്നാളല്ലോ. കോമളരൂപിയുടെ ലീലാദികൾ കണ്ടു മാമുനി ശൈലേന്ദ്രനോടരുളി ചെയ്താനേവം: ഭാഗ്യവാനാകും തവ കന്യകൈവൾ മുന്നം സൽഗുണനിധി സതീദേവി എന്നറിക നീ. ഭർഗനാമുമാകാന്തനിക്കാലമത്ര ശൃംഗേ ഉഗ്രമാം തപസ്സോടും വർത്തിച്ചിടുന്നു സദാ ധന്യനാമീശൻ തനിക്കിന്നിനി മഹാത്മാവേ നിന്നുടെ മകൾ തന്നെ ദാനം ചെയ്താലും ഭക്ത്യാ നന്മകളതുമൂലം വന്നുകൂടിയിടും തവ നിർമ്മലാത്മാവേ സത്യമെന്നതും ധരിച്ചാലും. ബ്രഹ്മജനേവമരുൾ ചെയ്താശുമറഞ്ഞിതു തന്മകൾ തന്നിൽ പ്രീതി വർദ്ധിച്ചു ഗിരീന്ദ്രനും ഉന്നത മതികാമനക്കാലം സുരാലയേ ചെന്നപ്പോൾ ഇന്ദ്രൻ ബഹുമാനിച്ചു സഭാന്തരേ. എന്തു കാരണമെന്നെ ചിന്തിപ്പാനെന്നു പിന്നെ സന്തോഷം പൂണ്ടുമാരൻ ചോദിച്ച നേരമിന്ദ്രൻ ചൊല്ലിനാനതു നേരം മന്മഥൻ തന്നോടേവം: കല്യാണമതേ വീര ചൊല്ലുവനെല്ലാമെങ്കിൽ ചൊല്ലെഴുമുരാദേവി പാർവതിയായിട്ടിപ്പോൾ കല്യാണകാലം വന്നു ബാലികയ്ക്കറിക നീ. അങ്കാരനേത്രൻ തത്ര തപസ്സു ചെയ്തിടുന്നു തങ്ങളിൽ ചേർത്തിടുവാൻ ശ്രമിക്ക ഭവാനെന്നാൽ. താരകൻ തന്നെ കൊന്നു നമ്മുടെ ബാധ തീർപ്പാൻ വീരനാം ശംഭുപുത്രൻ ഒഴിഞ്ഞില്ലൊരുവനും.
വസന്താദികളോടും ചേർന്നു നീ ഹിമവാങ്കൽ വസിച്ചു ദേവകാര്യം സാധിപ്പിക്കേണം ഭവാൻ. അങ്ങിനെ തന്നെയെന്നു പറഞ്ഞു ഗർവാൻവിതൻ അംഗനാസമേതനായി സേനയോടൊരുമിച്ചു ശങ്കരതപോവനം പ്രാപിച്ചു മഹാരഥൻ. ശംഖമാനസേ കുറച്ചീശന്റെ വാമഭാഗേ ഉന്നത വൃക്ഷം മറഞ്ഞകലേ നിന്നു മന്ദം സന്നാഹത്തോടു ബാണമെടുത്തു കുലയേറ്റി നിത്യവും വന്നു സേവിച്ചിടും പാർവതി ദേവി ചിത്തസന്തോഷത്താലന്നും വന്നു വന്ദിച്ചു നാഥം. അന്നേരമൊരു ബാണമയച്ച കാമദേവൻ ധന്യനിൽ വാത്സല്യമോടധികം മനസ്സുണ്ടായി. രണ്ടു കൈ ചേർത്തു നിറച്ചുള്ള നൽകുസുമങ്ങൾ കൊണ്ടവൾ നീലകണ്ഠൻ തന്നെ പാദാംബുജേ ആരാധിച്ചുടൻ നമസ്കരിച്ച കുമാരിതൻ ഭൂരി സൗന്ദര്യ ഭക്തി വിനയാദികൾ കണ്ടു. പിന്നെയുമൊരു ശരം തൊടുത്തു പഞ്ചബാണൻ കന്യക തന്നിൽ ചിത്തമഴിഞ്ഞു നാഥനപ്പോൾ എന്തതിൻ മൂലമെന്നു ചിന്തിച്ചു നോക്കുന്നേരം ചെന്താർ ബാണനെ കണ്ടു കോപിച്ച നേരം തത്ര തൻ തിരുമിഴി തന്നിലുദിച്ച തീവ്രാഗ്നിയിൽ വെന്തു വെണ്ണീറായി വന്നു കാമദേവന്റെ ദേഹം. ദേവകൾക്കെല്ലാവർക്കും ദേവിയാം പാർവതിക്കും ദേവകൾക്കെല്ലാവർക്കും ദേവിയാം പാർവതിക്കും ദേവപൂജിതനായ രുദ്രനും ഒരുപോലെ ഹിതമായുള്ള കർമ്മം ചെയ്തൊരു കാമൻ ഹതനായി വന്നാനല്ലോ. സന്തതം ചിന്തിക്കു നീ കാലദേശാവസ്ഥകളോർത്തു ചെയ്യാഞ്ഞാലേവം കാലമേ വന്നുകൂടും ആപത്തെന്നറിഞ്ഞാലും സുപ്രിയമെന്നാകിലും സാധുക്കൾക്കകതാരിൽ വിപ്രയമാകും ചില നേരഭേദത്താലെടോ. സാധു സേവയെ ചെയ്തിടായി കാരണമെടോ. ഭൂതലാധിപാരമേയനായി പിറന്നിതു ഇച്ചൊന്നൊരിതിഹാസം നിത്യവും കേട്ടുകൊണ്ടാൽ നിശ്ചയം ചിത്തശുദ്ധി വന്നു പാപങ്ങൾ തീരും. അഷ്ടമാധ്യായം ചൊന്നേൻ വൈശാഖമാഹാത്മ്യത്തിൽ പുഷ്പമോദേന കേട്ടുകൊണ്ടാലും ഇനിയും നീ. ഇതി വൈശാഖമാഹാത്മ്യേ അഷ്ടമോऽധ്യായः.